പുരുഷന്മാരെ മാത്രം പേടിച്ചാൽ പോരാ ഇക്കാലത്ത്. കോഴിക്കോട് അമ്പലക്കുളങ്ങര ഈ അടുത്ത ദിവസം നടന്ന സംഭവം കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേരളം. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് നാടിനെ ഞെട്ടിച്ച സംഭവം നടന്നത്. അമ്പലക്കുളങ്ങര നെട്ടൂരിലെ കുറ്റിയിൽ ചന്ദ്രയുടെ വീട്ടിലാണ് സംഭവം നടന്നത്. രാത്രി സമയത്ത് ആ വീട്ടിലേക്ക് ഒരു യുവതിയെത്തി. ചന്ദ്രയോട് അത്യാവശ്യമായി ഒന്ന് മൂത്രമൊഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ വീട്ടമ്മയായ ചന്ദ്രി ഒന്നും സംശയിച്ചില്ല. പുറത്ത് ബാത്റൂമുണ്ടെന്നും അത് ഉപയോഗിച്ചോളൂ എന്നും ആ യുവതിയോട് പറഞ്ഞു. വീടിന് പിറകിലുള്ള ബാത്റൂം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇരുട്ടായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പേടിയാണെന്നും ഒന്ന് കൂടെ വരാൻ പറ്റുമോ എന്നും യുവതി ചോദിച്ചു. വീട്ടമ്മ യുവതിയോടൊപ്പം ബാത്റൂമുള്ള സ്ഥലത്തേക്ക് പോയി. യുവതി ബാത്റൂമിൽ കയറി വാതിലടച്ചു. വീട്ടമ്മ പുറത്തുനിന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് വാതിൽ തുറന്ന് പുറത്തേക്ക് എത്തിയ യുവതിയെ കണ്ട് വീട്ടമ്മ ഞെട്ടി. ഒരു കത്തി പിടിച്ചുകൊണ്ടാണ് യുവതി പുറത്തേക്ക് വന്നത്. തുടർന്ന് വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ കഴുത്തിലുണ്ടായിരുന്ന മാല അഴിച്ചെടുക്കുകയും ചെയ്തു. ഇതിനിടെ വീട്ടമ്മ ബഹളം വെച്ചു. ബഹളം കേട്ടതോടെ നാട്ടുകാർ ഓടിക്കൂടി. ആളുകൾ ഓടി വരുന്നത് കണ്ടതോടെ യുവതി ജീവനും കൊണ്ട് ഓടി. ഓട്ടത്തിനിടെ യുവതി സ്വർണമാല വീട്ടുമുറ്റത്ത് തന്നെ ഉപേക്ഷിച്ചിരുന്നു. നാട്ടുകാർ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് ചുറ്റുമുള്ള സി സി ടി വി പരിശോധിച്ചു. ഒടുവിൽ പ്രതിയെ പിടികൂടി. തിരുവനന്തപുരം സ്വദേശിയായ സോഫിയ ഖാനായിരുന്നു പ്രതി. കുറ്റ്യാടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സോഫിയ മുമ്പും ഇത്തരം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് സംശയിക്കുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.